എങ്ങണ്ടിയൂർ ആയിരംകണ്ണി ഭഗവതി ക്ഷേത്രം മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല സമർപ്പണം നടത്തി. വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, നിർമാല, മുളപൂജ, ഭഗവത്സേവ, കീഴ്ക്കാവിൽ ഗുരുതി തർപ്പണം എന്നിവ ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമം, കലശാഭിഷേകം എന്നിവ നടത്തും. വൈകിട്ട് ദീപാരാധന, നിർമാല, ഭഗവത് സേവ, ശ്രീഭൂതബലി, രാത്രി ഒമ്പതിന് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളത്തും. തുടർന്ന് എങ്ങണ്ടിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ആയിരംകണ്ണി ഭഗവതിയുടെ ആൽത്തറയിൽ നിന്നും പള്ളിവേട്ട കഴിഞ്ഞ് നിറപ്പകിട്ടാർന്ന അനുഷ്ഠാന കലാരൂപങ്ങളോടെ ആയിരംകണ്ണി ഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്തും ഉണ്ടായിരിക്കും. ഉത്സവ ദിവസമായ വ്യാഴാഴ്ച രാവിലെ ശ്രീലകത്തേക്ക് എഴുന്നള്ളത്ത് നടക്കും. വൈകിട്ട് നാല് മുതൽ പകൽപൂരം എഴുന്നള്ളിപ്പും തുടർന്ന് മുപ്പത്തൊന്ന് ഗജവീരന്മാരെ അണിനിരത്തി കൂട്ടി എഴുന്നള്ളിപ്പും തൃപ്രയാർ അനിയന്മാരുടെ നേതൃത്വത്തിൽ നൂറ്റൊന്ന് പേരുടെ മേളവും ഉണ്ടായിരിക്കും. ഗജരത്നം തിരുവമ്പാടി ചന്ദ്രശേഖരൻ ദേവിയുടെ തിടമ്പേറ്റും. ഭാരവാഹികളായ president Uthaman Kathott, secretary Viswambharan Kathott, managing trustee Vidyasagar Kathode തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.